നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ ഈ പറയുന്ന വിഷയം 2026 വിഷുഫലമാണ് ഞാൻ പറയുന്നത്. 2026 വിഷുഫലം 6 നക്ഷത്രങ്ങളുടെ കാര്യമാണ് ഈ വിഷുഫലത്തിൽ ഇപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ നക്ഷത്രങ്ങൾ അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം. ഈ 6 നക്ഷത്രങ്ങൾ. വിഷുഫലമായിട്ട് 18 നക്ഷത്രങ്ങൾക്കാണ് വിഷുഫലം ഏറ്റവും കൂടുതൽ ഗുണപരമായി കാണുന്നത്. അതിൽ 12 നക്ഷത്രങ്ങളുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. നേരത്തെ ഇതിനു മുമ്പത്തെ രണ്ട് എപ്പിസോഡിൽ വീഡിയോയിൽ ഞാനിത് പറഞ്ഞതാണ്. ഇനി അവസാനത്തെ 6 നക്ഷത്രങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. അപ്പൊ vishu phalam എങ്ങനെയാണ് ഉണ്ടാവുന്നത്? വിഷു എന്നാണ് 2026 ഏപ്രിൽ 14-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 9:34 ചതയ നക്ഷത്രത്തിൽ ഇടവൻ രാശിയിൽ സൂര്യൻ തൻ്റെ ഉച്ചക്ഷേത്രമായ മേടം രാശിയിലേക്ക് പ്രവേശിക്കുന്നു, അല്ലെങ്കിൽ സംക്രമിക്കുന്നു. ഈ സംക്രമിക്കുന്ന സംക്രമ പുരുഷന്റെ ലക്ഷണമനുസരിച്ചുള്ള വിഷുഫലമാണ്, അതായത് പഞ്ചാംഗ വിധിപ്രകാരമുള്ള ലക്ഷണമാണ് ഞാനിവിടെ വിഷുഫലമായി പറയുന്നത്. അപ്പൊ ഈ സൂര്യൻ തൻ്റെ ഉച്ചക്ഷേത്രമായ മേടം രാശിയിലേക്ക് പ്രവേശിക്കുന്ന ഈ സമയത്താണ് നമ്മൾ വിഷു ആഘോഷിക്കുന്നത്. അപ്പൊ വിഷു സംക്രമ പുരുഷന്റെ ലക്ഷണമനുസരിച്ച് ഈ പറഞ്ഞ അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്തരാടം, തിരുവോണം ഈ 6 നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ജന നേതൃത്വം കൈവരുന്ന ഒരു സമയമാണ്. അതായത് നേതൃത്വപരമായ കാര്യങ്ങൾ ഇവർക്ക് കൈവരുന്ന ഒരു സമയമാണ്. അതായത് ഇവർക്ക് ഭരണാധികാരം കിട്ടാനുള്ള സാധ്യതയുണ്ട്. മേലാധികാരികളുടെ പ്രീതിയും അധികാരപ്രാപ്തിയും, ഞാൻ നേരത്തെ പറഞ്ഞത് ഭരണം കിട്ടാൻ സാധ്യതയുണ്ട്, അതാണ് അധികാരപ്രാപ്തി. അധികാരപ്രാപ്തിയും സുഖവും വിഷുഫലമായി ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതാണ്.
സംക്രമപുരുഷന്റെ ലക്ഷണമനുസരിച്ച് നക്ഷത്രങ്ങളെ ആദിശൂലം, മധ്യശൂലം, അന്ത്യശൂലം എന്നിങ്ങനെയും ആദ്യഷഡ്ഗം, മധ്യഷഡ്ഗം, അന്ത്യഷഡ്ഗം എന്നിങ്ങനെയും വേർതിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സംക്രമപുരുഷന്റെ ലക്ഷണമനുസരിച്ച് വിഷുഫലം ശൂലത്തിൽ വരുന്ന ആദ്യശൂലത്തിലാണെങ്കിലും മധ്യശൂലത്തിലാണെങ്കിലും അന്ത്യശൂലത്തിലാണെങ്കിലും വരുന്ന നക്ഷത്രക്കാർക്ക് അത്ര അനുകൂലമല്ല ഈ വിഷുഫലം. എന്നാൽ ഷഡ്ഗത്തിൽ വരുന്ന നക്ഷത്രക്കാർക്ക് അനുകൂലമാണ്. എങ്ങനെ? അതായത് ആദ്യ ഷഡ്ഗം, മധ്യഷഡ്ഗം, അന്ത്യഷഡ്ഗം, ഇതാണ് പഞ്ചാംഗ പ്രകാരമുള്ള വിഷുഫലം. അപ്പൊ അതിൽ ആദ്യ ഷഡ്ഗത്തിന്റെയും മധ്യഷഡ്ഗത്തിന്റെയും വിഷുഫലം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. ഇപ്പോഴത്തെ അന്ത്യഷഡ്ഗത്തിന്റെ വിഷുഫലമാണ് ഞാൻ പറയുന്നത്. അപ്പൊ സംക്രമപുരുഷന്റെ വിഷുഫലമായി ഇവർക്ക് ഉണ്ടാകുന്ന വിഷുഫലമാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇവർക്ക് നേതൃത്വപരമായ കാര്യങ്ങൾ ചെയ്യാൻ അവസരം വരുന്ന ഒരു സമയമാണ്. അതായത് അധികാരം കിട്ടേണ്ട സമയമാണ്. അധികാരികളുടെ, അവരുടെ മേലുള്ള അധികാരികളുടെ പ്രീതിയും ഇവർക്ക് കിട്ടേണ്ട സമയമാണ്. കുടുംബത്തിൽ സുഖവും ക്ഷേമവും കിട്ടുന്ന ഒരു സമയമാണ് ഈ വിഷുഫലമായിട്ട് ഇവർക്ക്. സന്തോഷവും സമാധാനവും ഈ വിഷുഫലമായിട്ട് ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് കിട്ടുന്നതാണ്. നക്ഷത്രക്കാരൊക്കെ? അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്തരാടം, തിരുവോണം, ഈ 6 നക്ഷത്രക്കാർ ഇവർക്കാണ് വിഷുഫലമായി നേട്ടങ്ങൾ കൈവരിക്കുന്ന സമയം വരുന്നത്. ഒരു നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു സമയത്താണ് ഈ വിഷുഫലമായി കാര്യങ്ങൾ നടക്കുന്നത്. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒന്ന് ലൈക്ക് ചെയ്യുകയും അതേപോലെ ഒന്ന് ഷെയർ ചെയ്യുകയും മറ്റും ചെയ്താൽ എൻ്റെ ചാനലിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് അത് വളരെ സഹായകരമാണ്. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റായി ഇട്ട് തരികയും വേണം.
അപ്പോൾ ജനങ്ങളെ നയിക്കാനുള്ള അല്ലെങ്കിൽ ജനങ്ങളെ സേവിക്കാനുള്ള ഒരു യോഗം ഈ നക്ഷത്രക്കാർക്ക് വിഷുഫലമായി വന്നു ചേരുകയാണ്. അധികാര സ്ഥാനങ്ങളിൽ ഇവർക്ക് എത്താൻ പറ്റുന്ന ഒരു സമയമാണ്. സംഘടനകളിൽ നേതൃത്വം ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ഇവർക്ക് വരുന്നത്. ഇവരെ സംബന്ധിച്ച് ഇവർ നല്ല നല്ല സംഘാടകരാകുന്ന സമയമാണ്. നല്ല സംഘാടകരായി, അതായത് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കാനൊക്കെ ഉള്ള കഴിവ് ഇവർക്ക് ഈ സമയത്ത് കൂടുതലായിട്ടുണ്ടാവും. ഇവരുടെ വാക്കുകൾ കേൾക്കാൻ ആൾക്കാരുണ്ടാവും. ഇവരെന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിക്കാനുള്ള ഒരാൾക്കാർ നമ്മുടെ സമൂഹത്തിലും ഉണ്ടാവും. ചെയ്യുന്ന പ്രവർത്തികൾക്ക് മേലാധികാരികളുടെ പിന്തുണ കിട്ടാനായിട്ട് ഇവർക്ക് അവസരം വന്നു ചേരും. ഇത് ജീവിതത്തിൽ ഇവർക്ക് പല മാറ്റങ്ങളും ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. ഭരണപരമായ ഉത്തരവാദിത്തങ്ങൾ ഇവരുടെ കയ്യിൽ വന്നു ചേരുന്നതാണ്. ഭരണപരമായ ചില ഉത്തരവാദിത്തങ്ങൾ ഇവർക്ക് ഭരണ നേതൃത്വം ഏറ്റെടുക്കുമ്പോൾ ഭരണപരമായ ഉത്തരവാദിത്തങ്ങൾ ഇവരുടെ കയ്യിൽ വരുമല്ലോ, തീർച്ചയായിട്ടും വരും. പുതിയ അധികാര സ്ഥാനങ്ങളിൽ ഇവരെത്തിപ്പെടും. ഈ രാഷ്ട്രീയക്കാരാണെങ്കിലും പൊതുപ്രവർത്തകരാണെങ്കിലും അല്ലെങ്കിൽ കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിലും ഈ ആര് ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിലും ഈ നക്ഷത്രക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വിഷുഫലമായി വളരെയധികം നേട്ടങ്ങളും അതേപോലെ തന്നെ നല്ല അനുഭവങ്ങളും ഉണ്ടാവുന്ന സമയം. പുതിയ അധികാര സ്ഥാനങ്ങളിൽ ഇവരെത്തിച്ചേരുകയും ചെയ്യും. ശാരീരികവും മാനസികവുമായ സുഖം ഇവർക്ക് കിട്ടുകയും ചെയ്യും. ഐശ്വര്യപൂർണമായ ജീവിത സൗകര്യങ്ങൾ ഇവരിൽ വന്നു ചേരും. ധനപരമായി ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയമാണ്. സാമ്പത്തികപരമായി നേട്ടമുണ്ടാവുകയും ചെയ്യും. ഇവരെ സംബന്ധിച്ച് ചെയ്യുന്ന പ്രവൃത്തികളിൽ ആത്മസംതൃപ്തി കിട്ടുന്നവരാണ്. ഈ സമയത്ത് അവർക്ക് ചെയ്യുന്ന പ്രവൃത്തികളിലൂടെ ആത്മസംതൃപ്തി കിട്ടുകയും ചെയ്യും. മംഗളകരമായ മുഹൂർത്തങ്ങൾക്ക് ഇവർ സാക്ഷികളാകും. അല്ലെങ്കിൽ തന്നെ ഇവരുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ കുടുംബമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ ഭവനത്തിലും ഒക്കെ മംഗളകരമായ കാര്യങ്ങളിൽ സംബന്ധിക്കാനും അത് നടത്താനും അതിൽ സാക്ഷികളാവാനും ഒക്കെ ഇവർക്ക് കഴിയുന്നത്.
വിവാഹ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാവുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. വിവാഹ കാര്യങ്ങൾ ആലോചിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ആലോചനകളായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു സമയം. ഗൃഹനിർമ്മാണം നടത്തിയിട്ടില്ലെങ്കിൽ ഗൃഹനിർമ്മാണം നടത്തുന്നതിനും അല്ലെങ്കിൽ ഗൃഹനിർമ്മാണത്തിനാവശ്യമായ സ്ഥലം വാങ്ങുന്നതിനും ഭൂമി വാങ്ങുന്നതിനും ഒക്കെ പറ്റിയ ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച് വിഷുഫലമായി ഉണ്ടാകുന്നത്. ബന്ധുജനസമാഗമം ഉണ്ടാകുന്ന ഒരു സമയം ഇവരെ സംബന്ധിച്ച്, അതായത് ബന്ധുക്കളായിട്ടൊക്കെ ഒരു ഒത്തുചേരലിന് അവസരങ്ങൾ വിഷുഫലമായി ഉണ്ടാകും. കുടുംബാംഗങ്ങൾ തമ്മിൽ ഉല്ലാസയാത്ര പോകാനും തീർത്ഥയാത്ര പോകാനും അല്ലെങ്കിൽ പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ ഒക്കെ ഇടവരുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. ഇവർക്ക് എല്ലാവരുടെയും സഹകരണം കിട്ടാനും ഇടവരും. പൊതുവെ നോക്കുമ്പോൾ ഈ അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം ഈ 6 നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വിഷുഫലം വളരെയധികം നേട്ടങ്ങൾ നേടിത്തരുന്ന ഒരു സമയം. ചുരുക്കി പറഞ്ഞാൽ ഇവർ വിചാരിച്ച പല കാര്യങ്ങളും ഇവർക്ക് നേടാനും നടത്താനും നടപ്പിലാക്കാനും പറ്റിയ ഒരു സമയമാണ് വിഷുഫലമായി ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.